നമസ്കാരം. ഹാർട്ട് ബ്ലോക്ക്, ഹൃദയം തടസ്സപ്പെടുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട രണ്ട് മുദ്രകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ മുദ്ര കൃത്യമായി നിങ്ങൾ പരിശീലിക്കുന്നുണ്ടെങ്കിൽ ഹാർട്ട് ബ്ലോക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മെല്ലെ മെല്ലെ പരിഹരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. ഒന്നാമത്തെ മുദ്ര അപാൻ വായു മുദ്രയാണ്. ചൂണ്ടുവിരൽ താഴെ വെക്കുക, മോതിരവിരലും നടുവിരലും ഇതേ രീതിയിൽ ചേർത്ത് വെച്ച്, ജസ്റ്റ് ചേർത്ത് വെച്ചുകൊണ്ട്, ജസ്റ്റ് ഇത് മുട്ടിച്ചുകൊണ്ട് യോജിപ്പിച്ചുകൊണ്ട് ഇരു തുടകളിലേക്ക് വെച്ച് കണ്ണുകളടച്ച് സ്വസ്ഥമായി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. അപാൻ വായു മുദ്രയിൽ പത്ത് മിനിറ്റ് രണ്ട് സമയങ്ങളിലായിട്ട് എന്നും പരിശീലിക്കുക. ഭക്ഷണത്തിന് മുൻപായി, ഭക്ഷണത്തിന് ശേഷമാണെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷം. ഇതിന് ശേഷം ഗ്യാൻ മുദ്രയിൽ പത്ത് മിനിറ്റ് ചൂണ്ടുവിരലും നടുവിരലും യോജിപ്പിച്ചുകൊണ്ടുള്ള ഗ്യാൻ മുദ്ര. ഈ രണ്ട് മുദ്രകളും കൃത്യമായി പരിശീലിക്കുക. മൂന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ഹാർട്ട് ബ്ലോക്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മെല്ലെ മെല്ലെ കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.